ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ആൾക്കാരുടെ ഡൗട്ടാണ്, ഞാൻ എന്താ വീഡിയോ ഇടാത്തത്, ഞാൻ എന്താ ജോലി ചെയ്യുന്നത്, നാട് വിട്ടു പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓരോരുത്തർക്കും ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്നതിനെക്കാട്ടും ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടാന്ന് വിചാരിച്ചു. എന്താണ് ജോബ് എന്നുള്ളതും എന്താണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്നുള്ളതും ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ പുറത്താണുള്ളത്. അപ്പോൾ എന്താ കുറേ ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് നേരത്തെ ഇടയ്ക്കൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണല്ലോ, സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ഇടുന്നില്ലല്ലോ എന്ന്. അപ്പം അതിൻ്റെ ഇടാത്തതിൻ്റെ കാരണം ഞാനിവിടെ വന്ന് എനിക്ക് ഡ്യൂട്ടി ടൈമുണ്ട്. അപ്പം ആ ടൈമിൽ എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന ടൈമിൽ ഇടാനാണ് ഞാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ ഞാൻ അങ്ങോട്ടേക്ക് എല്ലാ വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടാകും. പിന്നെ ജോലി കാര്യം അത് ഞാൻ വഴിയെ എന്താണ് ജോബ് എന്നുള്ളതും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ എനിക്ക് അതിൻ്റെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ജോബ് കിട്ടിയത്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചോ, പിന്നെ ഞാൻ സ്റ്റേ ചെയ്യുന്നത് എവിടെയാണെന്നും ജോലി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ നിൽക്കുന്നത് ഷാർജയിലാണ്. ഞാൻ ഷാർജയിൽ തന്നെയാണ് ജോബ് ചെയ്യുന്നതും. ഇടയ്ക്ക് ദുബായിലോട്ട് വരാറുണ്ട്. പിന്നെ ഒരുപാട് പേര്, ഒരുപാടെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ എൻ്റെ ചോദിക്കാറുണ്ട് കാണാൻ പറ്റുമോ എന്നുള്ളത്. കാണാം ഇൻഷാല്ലാ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാകും. UAE ദുബായിലായിട്ട് ഒരുപാട് ആൾക്കാർ ദുബായിലാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നാൾക്ക് ഞാൻ ഒമാനിലേക്ക് പോയായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഒമാനിലാണോ. ഞാൻ ഒമാനിലല്ല, അതൊരു ട്രിപ്പായിട്ട് പോയതാണ്, ഒരു വൺ ഡേ ട്രിപ്പായിട്ട്. അതിൻ്റെ വീഡിയോ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ പറയാനുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ചു ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. എനിക്ക് ഒരു കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ വീടും നാടൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വീട്ടിലെ എല്ലാവരെയും, റാഫിക്കാൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, റാഫിക്കാൻ്റെ വാപ്പ, പിന്നെ റാഫിക്കായ എല്ലാവരും എനിക്ക് നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ കുറച്ചൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു സ്നേഹമൊക്കെ കൂടും. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്നത് നല്ല സ്ഥലത്ത് തന്നെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നതും. അതുപോലെ തന്നെ എനിക്കിങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത് അല്ലേ? അതെ, ഹാപ്പിയാണ് അല്ലേ എന്നല്ല, ആണ്, ഹാപ്പിയാണ് ഞാൻ. 110% ഹാപ്പിയാണ്. പക്ഷേ എനിക്ക് ബാക്കി എന്ന് പറയുന്നത് എനിക്കെല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇൻഷാല്ലാ ഞാനിപ്പം കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും വരും. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു വിസിറ്റിംഗ് ആണോ എന്ന്. വിസിറ്റിങ്ങിനല്ല ഞാൻ വന്നിരിക്കുന്നത്, ജോബിനായിട്ട്, വിസിറ്റിംഗ് വിസയ്ക്കല്ല, ജോബിനായിട്ട് വന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെന്താണ്, ഇതൊക്കെ തന്നെയാണ് കൂടുതൽ ആൾക്കാരുടെ ഡൗട്ടെന്ന് പറയുന്നത്. ജോബ് എന്താണെന്ന് ഞാൻ വഴിയെ എന്തായാലും പറഞ്ഞുതരാം കേട്ടോ. യെസ്, അപ്പം ഇതൊക്കെയാണ് എൻ്റെ എനിക്ക് പറയാനുള്ളതും പറയാനുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുക. ഒരുപാട് പേര് എൻ്റെ വീഡിയോ വരാത്തതിന് ചോദിക്കുന്നതിനൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് ആൾക്കാരുടെ സ്നേഹം. പിന്നെ അതുപോലെയാണെങ്കിലും UAE ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് മിണ്ടുന്നുണ്ട്, മഹീനത്തല്ലേ മഹീനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എന്നെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിൽ വന്ന് ചോദിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും ഓക്കെ, വന്ന് ചോദിക്കുക. കാരണം ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മനസ്സിലായിട്ടും പിന്നെ മെസ്സേജ് ഇടും, എനിക്ക് ഇത്താണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് വരാത്തതെന്നൊക്കെ പറയും. ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ വന്ന് ചോദിക്കുക, ചോദിക്കാതിരിക്കരുത്. കാരണം എന്നല്ലേ എനിക്കറിയില്ലല്ലോ നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് എന്തായാലും ഡെഫിനറ്റ്ലി വന്ന് സംസാരിക്കാൻ നോക്കുക. പിന്നെ അങ്ങനെ അപ്പോൾ രണ്ട് മൂന്ന് പേരെൻ്റെ അടുത്ത്, രണ്ട് മൂന്നല്ല, രണ്ട് മൂന്നിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ ദുബായ് മാളിലും ഇങ്ങനെ ഞാൻ പോകുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ എന്നെ തിരിച്ചറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ അടുത്ത് വന്ന് മിണ്ടാതിരിക്കരുത്, വന്ന് മിണ്ടണം. കാരണം എനിക്ക് നിങ്ങളറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാമെങ്കിൽ ഞാൻ ഓടിപ്പോയി മിണ്ടും. ഇപ്പോൾ നമുക്ക് ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന പോലെ എൻ്റെ അടുത്ത് വന്ന് മിണ്ടും. എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ സംസാരിക്കുന്നത് വന്നിട്ട്. ഇവിടെ നമ്മുടെ മലയാളികളെ അറിയുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും thank you. അപ്പം ഞാൻ എന്തായാലും വഴി ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഉടൻ ഉറപ്പായിട്ടും ഇടും. ഇനി ഇവിടുത്തെ വീഡിയോസും ഇവിടുത്തെ വൈബും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇവിടുത്തെ വീഡിയോസ് ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്കെന്തായാലും കാണാം. യെസ്, നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.